ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുമീസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബീറ്റ്റൂട്ട് കൃഷിയെ പറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സാധനമാണ് ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് നമ്മുടെ ബീറ്റ്റൂട്ട്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ശരിക്കും നമ്മളെ ക്യാൻസറിനെയും അതുപോലെ തന്നെ ഹൃദ്രോഗത്തെയും അതേപോലെ ഹൈ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഒക്കെ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വെജിറ്റബിളാണ് നമ്മുടെ ഈ ബീറ്റ്സ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ കൃഷി ചെയ്യുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നല്ല ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയും കൂടിയാണ് കേട്ടോ ഈ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ പാക്കറ്റിലാണ് കേട്ടോ ഇതിൻ്റെ സീഡ്സ് അല്ലെങ്കിൽ വിത്തുകൾ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ തന്നെ ഇതിന് മുൻപ് ഞാൻ ക്യാരറ്റിൻ്റെ കാണിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണിത് നടേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സീഡ്സ്. ശരിക്കും ഒരു പൂ പോലെയാണ് കേട്ടോ ഇതിൻ്റെ വിത്തിരിക്കുന്നത്. ഇത് രണ്ട് രീതിക്ക് നടാം കേട്ടോ. ഒന്ന് ക്യാരറ്റ് നട്ടാൽ അതേ രീതിയിൽ, അതല്ലാതെ വെറുതെ വെതറി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. രണ്ട് രീതിയിലും ഞാൻ നട്ടിട്ടുണ്ട്. രണ്ട് രീതിയിലും നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ റൂട്ട് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ് അങ്ങനെയുള്ള എന്ത് പച്ചക്കറികൾ നട്ടാലും അതിനെല്ലാം തന്നെ നല്ല ഇളക്കമുള്ള മണ്ണ് വേണം കേട്ടോ. അതാണ് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ളത്. കാരണം അതിൻ്റെ വേരിറങ്ങി ആ വേരാണ് ഇതിൻ്റെ ഈ ഫലമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഇളക്കമുള്ള മണ്ണ് എടുക്കേണ്ടത്, വായു സഞ്ചാരമുള്ള ഇളക്കമുള്ള മണ്ണ് എടുക്കേണ്ടത്. ഞാനിവിടെ എൻ്റെ കരിയില ഉണങ്ങിയതും അതുപോലെ തന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്താണ് ഈ ഒരു ഗാർഡൻ ബെഡ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. തറഞ്ഞ മണ്ണിൽ ഒരിക്കലും നിങ്ങൾ ബീട്രൂട്ട് കൃഷി ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം അത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബീട്രൂട്ടിന് അതിൻ്റെ എല്ലാ ഭാഗവും, അതായത് ഇല തൊട്ട് വേര് വരെ എല്ലാ ഭാഗവും ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. നമ്മുടെ ഈ ബീട്രൂട്ടിൻ്റെ ഇലകളുണ്ടല്ലോ, ആ ഇലകൾ ശരിക്കും നമുക്ക് ചീര തോരൻ വയ്ക്കുന്ന പോലെ തോരൻ വയ്ക്കാം. അതുപോലെ സാലഡായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒന്നിടവിട്ടുള്ള ആഴ്ചകളിലെല്ലാം തന്നെ ഞങ്ങളിത് തോരൻ വയ്ക്കാറുണ്ട് കേട്ടോ. നല്ലതാണ്. മുട്ടയിട്ടോ അല്ലെങ്കിൽ പരിപ്പിട്ടോ ഒക്കെ തോരൻ വയ്ക്കാനായിട്ട് നല്ലതാണ്.
ഇപ്പം നിങ്ങളീ കാണുന്നത് ഒരു 2-3 ആഴ്ച പ്രായമായിട്ടുള്ള ബീറ്റ്റൂട്ട് തൈകളാണ് കേട്ടോ. ഈ രണ്ടിലയൊക്കെ ഉള്ളതൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ഇത് കുറച്ചും കൂടി ആയ ഒരു 1.5 മാസമായിട്ടുള്ള തൈകളാണ്. പിന്നെ ചിലർ ചോദിക്കും ഇല മുറിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഇല മുറിക്കാം. പിന്നെ നിങ്ങൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ഇല നിർത്തി ബാക്കിയുള്ളത് മുറിക്കുക. എല്ലാം കൂടെ ഒന്നിച്ച് മുറിക്കാതെ ഒന്നോ രണ്ടോ ഇല നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളത് മുറിച്ചെടുക്കുക. ബീട്രൂട്ട് ആവാൻ തുടങ്ങുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ. പകുതി മണ്ണിന് മുകളിലും പകുതി മണ്ണിന് താഴെയുമായിരിക്കും ഉണ്ടാകുന്നത്. മണ്ണിന് താഴെയുള്ളതിൻ്റെ ഭാഗത്തിൻ്റെ അടിയിൽ ഒരു ഇത്തിരി വേര് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് പറിച്ചെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ ഇത്. പിന്നെ അതാ ചിലപ്പോൾ ഇതുപോലത്തെ വില്ലന്മാരൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിനിടയ്ക്ക്. ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഒച്ചാണ് കേട്ടോ, ഒച്ച്. നിങ്ങളുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ പച്ചക്കറിക്കും ഭീഷണിയായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒച്ച്. കാരണം എന്ത് ഇലച്ചെടിയാണെങ്കിലും അത് ഇലയെല്ലാം തിന്നുകൊണ്ട് പോകും. അപ്പോൾ ചീരയൊന്നും എനിക്ക് വെക്കാനേ പറ്റില്ല. അപ്പോൾ ഞാൻ 2-3 വട്ടം പാകി കിളിപ്പിച്ചിട്ട് അതെല്ലാം തിന്നുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഉപേക്ഷിച്ചു, ഇനി ചീര പാകുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ ഇവന്മാരെ ഓടിക്കാൻ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചെറുതായിട്ടൊന്ന് വെതറി കൊടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ഉപ്പ് കൊണ്ട് ഒഴിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടോ ഇതിനെ എടുത്ത് കളയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്നും നനയ്ക്കുക. അത് ഒരുപാട് ഓവറായിട്ട് നനയ്ക്കരുത്, അത്യാവശ്യം നനച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ ഇതിൻ്റെ വേര് നന്നായിട്ട് ഇറങ്ങി അതുപോലെ തന്നെ അത് സ്പ്രെഡ് ചെയ്ത് ഈ റൂട്ടുണ്ടാവുള്ളൂ. അങ്ങനെ നമുക്ക് നല്ലൊരു വലിപ്പമുള്ള കായ കിട്ടുവാൻ അത് സഹായിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മണ്ണ് നനച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് വേര് താഴേക്ക് ഇറങ്ങാതെ സൈഡിലേക്ക് പോയി അത് അതിന് തോന്നിയ ഷേപ്പിലായിരിക്കും, ഈ റൗണ്ട് ഷേപ്പിലായിരിക്കില്ല വരുന്നത്.
പിന്നെ അതാ ബീറ്റ്റൂട്ട് പറിക്കാൻ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ, അതിൻ്റെ താഴെ ഒരു ഇത്തിരി വേരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, നമുക്കൊരു പാടുമില്ല. ശരിക്കും ഒരു രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കറി വെക്കാനായിട്ട് അത് മതി. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ ബീട്രൂട്ട് പച്ചടി. അതിൻ്റെ കളറും അതുപോലെ നമ്മൾ ഓണത്തിനാണേലും ആ ഇലയിൽ ആ പച്ചടി ഇരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബീട്രൂട്ടിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ഫോസ്ഫറസാണ്. ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള നമ്മളുടെ വളങ്ങളെന്ന് പറഞ്ഞാൽ ചാരത്തിൽ നന്നായിട്ട് ഈ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലുപൊടി. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് നല്ല വലുതാക്കിയെടുക്കാം ഈ ബീട്രൂട്ടിനെ കേട്ടോ. പിന്നെ ഞാൻ ഇത്തവണ ഇട്ട ബീട്രൂട്ടിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഒരുമാതിരി പുഴു പിടിച്ച പോലെ ഇരിക്കുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഉണങ്ങി ഉണങ്ങി പോകുന്ന പോലെ. അപ്പം ഞാൻ എന്നിട്ട് എൻ്റെ സ്വന്തമായിട്ടുള്ള കീടനാശിനിയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പം ആ പെസ്റ്റിസൈഡ് ഞാൻ നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള പെസ്റ്റിസൈഡ് ഞാൻ സ്പ്രേ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് എന്താണെന്നറിയാമോ? ഇത് ബീട്രൂട്ടിൻ്റെ പൂവാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വിൻ്ററിന് ഇതുപോലെ 2-3 ബീട്രൂട്ടിൻ്റെ തൈകൾ നിൽപ്പുണ്ടായിരുന്നു. അത് ഞാൻ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് കരുതിയിട്ട് അവിടെ തന്നെ നിർത്തി. ഇത് സർവൈവ് ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാനവിടെ നിർത്തി കേട്ടോ. അപ്പോൾ അതെന്തായാലും സർവൈവ് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എനിക്ക് 2-3 മൂടുണ്ടായിരുന്നു ഈ വിൻ്റർ ആയപ്പോൾ കേട്ടോ. അപ്പോൾ ആ സമയത്ത് തിന്നതൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് അത് വിൻ്റർ കഴിഞ്ഞപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ദാ ഈ നിർത്തിയ ബീട്രൂട്ട് ഞാൻ പറിക്കാതെ അങ്ങനെ നിർത്തിയപ്പോൾ അത് പൂവായിട്ട് വന്നു. അങ്ങനെ ഒരുപാട് പൂ ഇതുണ്ട് കേട്ടോ. ഇതിനി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമ്മളത് ഉണങ്ങി എടുക്കുന്നതാണ് ഇതിൻ്റെ വിത്ത്. ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ വിത്ത്, അതിന് തന്നെ പച്ചയാണിത്. ഇപ്പം ഈ പൂവിൻ്റെ കനം കൊണ്ട് ഇതിങ്ങനെ താന്ന് വീണ് കിടക്കുവാ കേട്ടോ. ഇതിനി എനിക്ക് പറിച്ച് വെയിലത്തിട്ട് ഉണങ്ങി എടുക്കണം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ മൂട്ടിൽ കണ്ടോ നല്ല വലിയ കിഴങ്ങുണ്ട്. പക്ഷെ ഞാനിതിപ്പോൾ പറിക്കുന്നില്ല. എന്തായാലും ഇത് പറിക്കുന്ന സമയത്ത്, ആ വിത്തെടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ നിർത്തിയേക്കുവാണ് കേട്ടോ. ഇവിടെ ഇതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അത്ര ഇളക്കമുള്ള മണ്ണല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത് ആ ഷേപ്പിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഷേപ്പ് കിട്ടില്ല എന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഷേപ്പിൽ വരാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.